Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ്. മസ്ലിനിൽ വരുന്ന ഫുൾ സെറ്റാണ് കേട്ടോ. അതിന്റെ സൈസ് വന്നിട്ടുള്ളത് medium, large and XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ സെറ്റ് ആയിട്ട് വരുന്ന പ്യുവർ മസ്ലിൻ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ടോപ്പിലാണെങ്കിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടും വന്നിട്ടുണ്ട്. അടിപൊളി ഫാബ്രിക്കിൽ അടിപൊളി ഡിസൈൻ വർക്കോട് കൂടിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈനാണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. യോക്കിൽ കുഞ്ഞു ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് മോഡലാണ്. ഈ ഒരു ഡിസൈൻ വർക്കാണ് കേട്ടോ അതിന്റെ ഫ്രണ്ട് പോർഷൻ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് മോഡലാണ്. അതുപോലെ തന്നെ അതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ബോട്ടം വരുമ്പോൾ ഈ ഒരു ഡിസൈനാണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണെങ്കിൽ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ഫോർ സൈഡിലും ടാസിൽസും കൂടിയിട്ട് കൊടുത്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് കണ്ടോ, ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് ലൈനിങ് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ചിലർക്ക് ലൈനിങ് ഇല്ലാതെ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കാം. അപ്പൊ അവർക്കും കൂടി യൂസ്ഫുൾ ആയിരിക്കും. നല്ല ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. 1450 ആണ് ഇതിന്റെ പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large and XL. Next one വന്നിട്ടുള്ളത് ടോപ്സുകളാണ് കേട്ടോ. റയോൺ ഫാബ്രിക്കിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ള ക്രഷ്ഡ് ഈ ഒരു റയോൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ ഒരു ടോപ്സ് മാത്രമായിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ അവർക്കും കൂടിയിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ. സൈസ് വന്നിട്ടുള്ളത് medium, large and XL. Navy blue ആണ് ഇതിന്റെ ഷെയ്ഡ്. ഇതാണ് കേട്ടോ. അൺസ്ലിറ്റഡ് മോഡലാണ്, ഫ്ലയേർഡ് ആണ്. ഇതാണ് വന്നിട്ടുള്ളത്. ഇത്രയും ഫ്ലയറും വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷൻ ആണെങ്കിൽ കുഞ്ഞു മിററിന്റെ വർക്ക്, റിയൽ മിററാണ് കേട്ടോ. സൈഡിലൂടെ കുഞ്ഞു ക്രോഷ്യൽ ലേസിന്റെ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് താഴോട്ടും വന്നിട്ടുള്ളത് കണ്ടോ. ഈ ഒരു ടൈപ്പിലാണ് ഇതിന്റെ ഡിസൈൻ വർക്ക് വന്നിട്ടുള്ളത്. സ്ലീവിലും ക്രോഷ്യൽ ലേസ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. 890 ആണ് കേട്ടോ ഇതിന്റെ price. Medium, large and XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. പിക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് second one. Medium, large and XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് പർപ്പിൾ ആണ് ഷെയ്ഡ്. ഇതാണ് തേർഡ് വൺ വന്നിട്ടുള്ളത്. സെയിം സൈസ് ചാർട്ട് തന്നെ മീഡിയം, ലാർജ് ആൻഡ് XL. നല്ല റിയൽ മിറർ സ്ലീവിലും ഒക്കെ വന്നിട്ടുണ്ട്. സ്ലീവിൽ കണ്ടോ, ഈ ഒരു ഡിസൈൻ വർക്കാണ് സ്ലീവിൽ വന്നിട്ടുള്ളത്. ഫ്ലെയർഡ് ടൈപ്പാണ്, അടിപൊളി ഡിസൈൻ വർക്കാണ്. ടോപ്സ് മാത്രമായിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. വെറും 890-ക്കാണ് ഈ ഒരു അടിപൊളി ടോപ്സിന്റെ സെറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റാണ്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL, XXL sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ആണെങ്കിൽ 1190, 1190 ആണ്. ഫ്ലെയർഡ് ആണ് മോഡൽ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല സീക്വൻസിന്റെ വർക്കും ത്രെഡ് വർക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ വർക്കാണ് യോക്ക് പാർട്ട് കൊടുത്തിട്ടുള്ളത്.
നല്ല അടിപൊളി ഡിസൈൻ വർക്കും കൂടിയിട്ട് ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് സൈഡിലേക്കൊന്നും വർക്ക് ഇതുപോലെ ഡിസൈൻ വർക്ക് ബാക്ക് സൈഡിലില്ല. ദുപ്പട്ടയാണെങ്കിൽ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ഫോർ സൈഡിൽ ക്രോഷ്യ ലേസ് ബോർഡറോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടി 1190 ആണ് price. Medium, large, XL, XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന ഫുൾ സെറ്റുകളാണ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ ഫസ്റ്റ് വൺ. പ്യുവർ മസ്ലിനിൽ വരുന്ന പാകിസ്ഥാനി സെറ്റാണ്. ഇതിൽ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇതാണ് കേട്ടോ. ഇതൊരു ബെൽ സ്ലീവ് ആണ് കേട്ടോ. സ്ലീവ് ഫ്ലോറൽ ഡിസൈനും ബാക്ക് സൈഡും ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്ന ഈ ഒരു ദുപ്പട്ട അടിപൊളിയാണ്. നല്ല അടിപൊളി ദുപ്പട്ട. ഫോർ സൈഡിൽ ക്രോഷ്യ ലേസിന്റെ ബോർഡർ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ വർക്കാണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. ഇത്രയും നല്ലൊരു അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ടാണ്. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട് ഈ ഒരു ദുപ്പട്ടയും. മീഡിയം, ലാർജ്, XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 1350, 1350 ആണ് പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. ഈ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ നെക്സ്റ്റ് വൺ. നല്ല ഭംഗിയുള്ള മോഡലാണ്. സ്ലീവ് ബെൽ സ്ലീവിൽ ഈ ഒരു ഡിസൈൻ വർക്ക് ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ബാക്ക് സൈഡ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഐറ്റത്തിൽ. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ബോട്ടത്തിന്റെ താഴേക്കും ക്രോഷ്യ ലേസ് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഫോർ സൈഡിൽ ക്രോഷ്യ ലേസ് ബോർഡറോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ഇത്രയും നല്ല അടിപൊളി ഐറ്റമാണ്. പ്യുവർ മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന പാകിസ്ഥാനി ഐറ്റമാണ് ഇത്. നല്ല അടിപൊളി കളേഴ്സ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1350ഓളം price. Medium, large and XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഗ്രീൻ ആണ് കേട്ടോ. ഷെയ്ഡ് നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതിന്റെ നല്ല ഈ ഒരു കളറിൽ ഈ ഒരു ഫ്ലോറിൽ വരുമ്പോഴാണ് ഇതിന്റെ ഒരു ഭംഗി. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ തന്നെയാണ് കേട്ടോ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. പ്ലെയിൻ ബോട്ടാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്ന ഈ ഒരു ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ട. മൂന്നെണ്ണത്തിന്റെയും നല്ല അടിപൊളി ഭംഗിയുള്ള ദുപ്പട്ടാസാണ് കേട്ടോ. വെറും 1350-നാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് medium, large and XL. Next one വന്നിട്ടുള്ളത് കോട്ടന്റെ ഫുൾ സെറ്റാണ് കേട്ടോ. അടിപൊളി കളർ ഷെയ്ഡും കൂടിയിട്ട് ഒരു ലാവൻഡറും ഓഫ് വൈറ്റും കൂടി മിക്സ് ആയിട്ട് അതിൽ കുഞ്ഞൊരു യെല്ലോ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി ഡിസൈൻ വർക്കാണ് കണ്ടോ. ഈ ഒരു ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്.
ഒരു ചെറിയൊരു വർക്ക് യോക്കിൽ വന്നിട്ടുണ്ട്, സ്ലീവിലും വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് മോഡൽ. മീഡിയം മുതൽ XXXL വരെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു മോഡലിൽ പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ബോട്ടത്തിൻ്റെ താഴേക്കും ഇതുപോലെ ഈ ഒരു മിറർ വർക്കിൻ്റെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ബോട്ടത്തിൽ വന്ന ഡിസൈൻ ഇങ്ങനെയാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്ന അടിപൊളി ഒരു ദുപ്പട്ട. ഇതാണ് കേട്ടോ ദുപ്പട്ട. ഇത്രയും വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. 1350 ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large and XL, XXL and XXXL. ഇത്രയും സൈസസ് ആണ് ഈ ഒരു മോഡൽ കോട്ടൻ്റെ ഫുൾ സെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി സെറ്റാണ്. ദുപ്പട്ടയൊക്കെ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ബ്ലാക്ക് ഷെയ്ഡിൽ പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്നതാണ്. ഇതാണ് കേട്ടോ യോക്ക് പാർട്ട്. കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി വർക്ക് സ്ലീവിലും വന്നിട്ടുണ്ട്. കട്ട് ബീഡ്സിൻ്റെ വർക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടും വന്നിട്ടുണ്ട്. അടിപൊളി ഒരു ജെറ്റ് ബ്ലാക്കിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ടയ്ക്ക് സ്കാലപ്പിങ്ങിൽ ഡിസൈൻ വർക്കോട് കൂടിയിട്ടതാണ് കേട്ടോ ദുപ്പട്ട. ഇതാണ് വന്നിട്ടുള്ളത്. ഉള്ളിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഈ ഒരു കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള വർക്ക് സ്പ്രെഡഡ് ആയിട്ടും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് medium, large, XL, XXL സൈസസിൽ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം ബ്ലാക്ക് വൈറ്റ് ഷെയ്ഡിൽ നല്ല പ്യുവർ മിറർ വർക്കാണ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു ഐറ്റത്തിൽ റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഇത് നല്ല മിറർ വർക്കിൽ വന്നിട്ടുള്ളത് റിയൽ മിററാണ് കേട്ടോ. അതിൽ വന്നിട്ടുള്ളതെല്ലാം അടിപൊളി ഒരു ഡിസൈനും കൂടിയിട്ട് സ്ലീവിലും മിറർ വർക്ക് വരുന്നുണ്ട്. ഒരു ബെൽ സ്ലീവ് ടൈപ്പ് തന്നെയാണ്. സ്ലീവിൽ ലൈനിങ്ങും വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഈ ഒരു ടൈപ്പിൽ. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ ഫോർ സൈഡിലും ക്രോഷ്യ ലേസ് ബോർഡറോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. Medium, large, XL, XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതെല്ലാം അടിപൊളി ഐറ്റംസുകളാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും നല്ല കമൻറ്റ്സ് ഇട്ടിട്ട് അതിൽ വിന്നർ ആവാനും എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.